കോഴിക്കോട് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ തീപിടുത്തത്തെ തുടർന്നുണ്ടായ നവീകരണ പ്രവൃത്തികൾ മന്ദഗതിയിൽ. ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ് കെട്ടിടത്തിലെ കച്ചവടക്കാർ. തീപിടുത്തത്തിന് ശേഷം കച്ചവടം കുറഞ്ഞതോടെ കോർപ്പറേഷന് എങ്ങനെ വാടക കൊടുക്കുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തെ വ്യാപാരികൾ.
മെയ് മാസം 18-ാം തീയതിയാണ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തീപിടുത്തമുണ്ടാകുന്നത്. അന്നൊറ്റയടിക്ക് തീഗോളം വിഴുകിയത് ഒരുപാട് പേരുടെ സ്വപ്നവും പ്രതീക്ഷകളുമായിരുന്നു.
കത്തുന്ന തീയിൽ എരിഞ്ഞടങ്ങിയ പ്രതീക്ഷകൾ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഈ കച്ചവടക്കാർ. ഒറ്റ രാത്രി കൊണ്ടാണ് ഇവരുടെ സ്വപ്നങ്ങളിൽ കരിനിഴൽ വീണത്. തീപിടുത്തമുണ്ടായി 6 മാസം കഴിയുമ്പോഴും ഒന്നും പഴയപടിയായില്ല. പ്രധാന വെല്ലുവിളി കച്ചവടം കുറഞ്ഞതാണ്.
കത്തിയതിൻ്റെ ശേഷമാണ് ഇവിടെ പ്രതിസന്ധി. വളരെ കച്ചവടം വളരെ മോശമായിപ്പോയി. ജനങ്ങൾ തീരെ വരാണ്ടായി. ഒന്നാമത് ഈ കത്തി നിന്ന ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ ഇങ്ങോട്ട് അടുക്കുന്നില്ല. പിന്നെ ജനങ്ങളൊരു ഭയം പോലാന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു ഭയ ആൾക്കാർക്ക്, അല്ല ഇത് പൊളിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഭയം അതിനെക്കൊണ്ടുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയി. ഇപ്പം പിന്നെ ബസ് സ്റ്റാൻഡിൽ ഏകദേശം കച്ചവടം കുറച്ച് ലോട്ടറി പീടിയാന്നല്ലാണ്ട് ബാക്കിയുള്ള കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ പൂട്ടി പൂട്ടി പോവുക. എത്ര റൂമും പൂട്ടി കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഡെയിലി ഡെയിലി ഇങ്ങനെ ലോസായി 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 പോകും, ഇല്ലാണ്ടായി പോകും. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇട്ടേച്ച് പോയിട്ട് ഒരു കാര്യവും ഇല്ല ആർക്കും.
വരുമാനം കുത്തനെ കുറഞ്ഞതോടെ കോർപ്പറേഷൻ എങ്ങനെ വാടക നൽകുമെന്ന ആശങ്കയിലാണ് കച്ചവടക്കാർ.
ആളുകളില്ല, കച്ചവടം വളരെ കുറവാണ്. തീപിടുത്തത്തിന് ശേഷം ആൾ പകുതിയായിട്ട് കുറഞ്ഞേക്കണം. പിന്നെ ഭീമമായ വാടകയാണ്, അത് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോവുക. പിന്നെ പണിക്കാരെ കൂലി.
കോർപ്പറേഷൻ തീ കത്തിയതിന്റെ അവശിഷ്ടങ്ങൾ കെട്ടിടത്തിൽ നിന്ന് മാറ്റാൻ കാലതാമസം എടുക്കുന്നതാണ് കച്ചവടത്തെ പ്രതികൂലമായി ബാധിക്കുന്നത്. കച്ചവടക്കാർക്ക് ഇനിയുമുണ്ട് ഏറെ പരാതികൾ പറയാൻ. കോർപ്പറേഷൻ അതിനെല്ലാം ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ പല കടകൾക്കും പൂട്ടിടേണ്ടി വരും. അതോടെ പട്ടിണിയിലാകുന്നത് നിരവധി സാധാരണ കുടുംബങ്ങളാണ്. ജനം, കോഴിക്കോട്.